പാടി നെക്രാജെ വനിതാ സഹകരണ സംഘത്തിന്റെയും CPIM Paika ബ്രാഞ്ചിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി പൈക്ക വയലിൽ ഒരു ഹെക്ടറിൽ പരം സ്ഥലത്താണ് കൃഷി ഇറക്കിയത്.
This news brought you by
ഓരോ വീട്ടമ്മയും മോഹിക്കും ഗൃഹോപകരണങ്ങളുടെ നൂതന കലവറ. കീശ കാലിയാക്കാതെ ഇനി അടുക്കള നിറയ്ക്കാം. Toto Mall, biggest showroom for kitchen and home appliances. Toto Mall, Nayanmarmoola, Kasaragod.
സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ മുരളീധരൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്ത് വിവിധങ്ങളായ പ്രദേശങ്ങളിൽ ഒഴിഞ്ഞുകിടക്കുന്ന പാടങ്ങളും ഒഴിഞ്ഞുകിടക്കുന്ന കൃഷി ചെയ്യാവുന്ന മുഴുവൻ സ്ഥലങ്ങളും കഴിയുന്നത്ര കൃഷിയോഗ്യമാക്കുവാനും കൃഷി ചെയ്യുവാനും വേണ്ടിയുള്ള സർക്കാർ സഹായത്തോടെ അല്ലെങ്കിൽ മറ്റു സഹകരണ സംഘങ്ങളുടെ സഹായത്തോടു കൂടി കൃഷി വർദ്ധിപ്പിക്കുക. പച്ചക്കറി കൃഷിയായാലും നെൽകൃഷിയായാലും കോഴിയായാലും മറ്റു എല്ലാ രീതിയിലും മീൻ വളർത്തൽ തുടങ്ങിയിട്ടുള്ള എല്ലാ പദ്ധതികളും ഇതിന്റെ കീഴിൽ കൊണ്ടുവരാനും സംസ്ഥാനം അല്ലെങ്കിൽ നമ്മുടെ പ്രദേശങ്ങൾ നേരിടാൻ പോകുന്ന ഭക്ഷ്യക്ഷാമത്തെ നേരിടുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ സുഭിക്ഷ കേരളം പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്.
ബി ദിവാകരൻ അധ്യക്ഷത വഹിച്ചു.
ഈ നെൽകൃഷി നല്ലൊരു വിളവെടുപ്പാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ നാടിന്റെ നന്മ എന്നുള്ളത് കൃഷിയിലാണ് നിലകൊള്ളുന്നത്. നമ്മൾ ഈ കൃഷി നല്ല വിളവെടുപ്പ്, നമുക്ക് നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഈ നെൽകൃഷി ഇത് കൊയ്ത് കഴിഞ്ഞ ഉടനെ നമ്മൾ പച്ചക്കറി കൃഷിയും നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
പൈക്കം ഭാസ്കരൻ, വനിതാ സംഘം പ്രസിഡന്റ് ബേബി, ബി ആർ ഗോപാലൻ, വിശ്വനാഥൻ പുണ്ടൂർ, ഗിരീഷ് മാളങ്കൈ, മുരുകേശൻ, കരുണാകരൻ പൈക്കം, ചിത്രകുമാരി, വാർഡ് മെമ്പർ സിന്ധു പൈക്ക, പി രാമകൃഷ്ണൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചറൽ റിസർച്ചിൽ ബിരുദാനന്തര ബിരുദ പ്രവേശന പരീക്ഷയിൽ ദേശീയ തലത്തിൽ 110-ാം റാങ്ക് നേടിയ പുണ്ടൂരിലെ കർഷകൻ അരവിന്ദാക്ഷന്റെ മകൻ ബി കെ നിതിനെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ മുതിർന്ന കർഷകരായ നാരായണ ഷെട്ടി പാറത്തോട്, ഗോപാലൻ അട്ടക്കുണ്ട്, ലക്ഷ്മി അക്കര, സുശീല അക്കര എന്നിവരെ ആദരിച്ചു. News desk, KCN.